കൊതി സഹിക്കാനാവാതെ ആര്യൻ കേട്ടോ. ആര്യനാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആര്യനാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല. എന്നിട്ടും നിവിൻ പറയുന്നത് കേട്ടിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പുറത്താണെങ്കിൽ പട്ടായ ഗേൾസ് കഞ്ഞിയും പയറും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുന്നത് കണ്ടിട്ട് കൊതിച്ച് നിൽക്കുന്ന ആര്യനെയാണ് കേട്ടോ bigboss എടുത്ത് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കഞ്ഞി ഉണ്ടാക്കുന്ന പേരിൽ വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു. പട്ടായ ഗേൾസ് അവർക്ക് വേണ്ടി മാത്രമുള്ള ഫുഡ് ഉണ്ടാക്കുന്നുള്ളൂ. ഏഹ് സാബുമാനും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ആർക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ അനീഷിനൊക്കെ വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ കഞ്ഞിയും പയറും ചമ്മന്തിയൊക്കെ കണ്ട് കൊതിയായിട്ട് വയ്യ. മാത്രമല്ല ആര്യൻ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ആര്യന് ഒന്നാമത് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല. ആര്യന് അവരുടെ ഫുഡ് ഇഷ്ടപ്പെടുന്നില്ല. ഇവർ ഫുഡ് ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു ഒൻപത് പേർക്കും എട്ട് പേർക്കുള്ള ഫുഡ് മുഴുവൻ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു മൂന്ന് പേര് കഴിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഫുഡും കൂടി ഇവർ കഴിച്ചിട്ട് വയറ് ഫുള്ളായി. രാത്രിയാണെങ്കിൽ ഇവർക്ക് ഒന്നും കഴിക്കാനും പറ്റില്ല. ഒന്നാമതേ വായിൽ വെക്കാൻ കൊള്ളൂല. അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. ഫുഡ് ബാക്കിയും കൂടി വന്നാൽ എങ്ങനെ ഇരിക്കും, വേസ്റ്റാക്കിയ ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് കരുതിയിട്ട് ഈ ക്യാപ്റ്റന്മാർ തന്നെ കഴിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആര്യനാണെങ്കിൽ അവരുണ്ടാക്കിയ ഫുഡ് കഴിച്ച് കഴിച്ച് മതിയായി. അപ്പോൾ അനുമോള് കഞ്ഞിയും പയറൊക്കെ ഉണ്ടാക്കിയിട്ട് ഓ എന്ത് ടേസ്റ്റ് എന്ന് പറഞ്ഞ് ഇവർ നാല് പേരൊന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യനാണെങ്കിൽ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറഞ്ഞു, അയ്യോ ആര്യനെ നോക്കിയ പാവം, അവന് വേണം തോന്നണം, നീ ഒന്ന് വിളിച്ച് കൊടുക്ക്. അപ്പോൾ അതിലെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ തന്നെ ഓടി വരുന്ന കേട്ടോ. സ്പൂണിൽ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അത് കഴിച്ചിട്ട് അപ്പുറത്ത് പോയാൽ അവിടെ നിന്ന് കിട്ടും, അക്ബറിൽ നിന്നും നിവിൻ്റെ നിന്നും കിട്ടും. അവിടെ നിന്ന് ഒന്ന് രണ്ട് ടീസ്പൂൺ കഴിച്ചിട്ട് പോയി. സീരിയലൊക്കെ കാണുന്ന പോലുള്ളൊരു പോരാണ് കേട്ടോ അപ്പോൾ വീട്ടിൽ നടക്കുന്നത്. ഇത്ര ചീപ്പായിട്ട് ഒരു സീസണും പോയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണ് ബിഗ് ബോസിനോട് ആക്ഷൻ എടുക്കാത്തത്? ഒരുപക്ഷെ ലാലേട്ടൻ ഇന്ന് വരുമ്പോൾ ആ ഒരു ആക്ഷൻ എടുക്കുമായിരിക്കും. ഈ രണ്ടടുക്കള രണ്ട് ടീം എന്തൊക്കെയാ തോന്നിയവാസങ്ങളാണ് വീട്ടിൽ നടക്കുന്നത്? ഇവരെന്തൊക്കെ മെസ്സേജുകളാണ് കൊടുക്കുന്നത്? ഇങ്ങനെയാണോ ഒരു വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു വീടല്ലേ, അത് കോംപ്രമൈസ് ചെയ്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവരിപ്പോൾ കാട്ടിക്കൂട്ടുന്നത്. ഇവരുടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ ലാലേട്ടൻ വരുമ്പോൾ അടിച്ചൊതുക്കും. കാത്തിരുന്ന് കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.